ഗബ്രിയുടെ അവസ്ഥ നിങ്ങളെങ്ങാനും കണ്ടായിരുന്നോ? ഗബ്രിയുടെ അവസ്ഥ വളരെ മോശമാണ്. അവിടെ തകർന്ന് തരിപ്പണമായിക്കൊണ്ട് അവിടെ ഗബ്രി പൊതച്ചുമുടി ബെഡിൽ കിടക്കുന്നുണ്ട്. ആകെ രണ്ട് സംഭവങ്ങളാണ് ഗബ്രിയിലുണ്ടായത്. ആദ്യത്തെ ആ ഒരു സീൻ കണ്ടിട്ട് ഹൃദയമാകെ നുറുങ്ങി വേദനയോട് കൂടിയിരിക്കുന്ന ഗബ്രിയിൽ വീണ്ടും ഒരു ആണിയടിച്ച് കയറ്റി ജാസ്മിൻ. രണ്ടും കൂടി ആയതോടുകൂടി അവിടെ തകർന്ന തരിപ്പണമായിട്ടാണ് അവിടെ ഗബ്രി കിടക്കുന്നത്. ഒരുമിച്ച് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ജാസ്മിനും ഗബ്രിയും വേർപിരിഞ്ഞിരിക്കുകയാണ് മക്കളെ, വേർപിരിഞ്ഞിരിക്കുകയാണ്. സംഭവം രണ്ട് കാര്യങ്ങളാണ് നടന്നത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. ഡാൻസ് അല്ല, അവിടെ നടന്നത് ഫാഷൻ ഷോ. അർജുനും ജാസ്മിനും തമ്മിലുള്ള ഫാഷൻ ഷോ. എപ്പോഴും ജോഡികളായി വരുന്ന ഗബ്രിയും ജാസ്മിനും വേർപിരിഞ്ഞുകൊണ്ട് അവിടെ അർജുൻ്റെ ഒപ്പം നമ്മുടെ ജാസ്മിൻ ഫാഷൻ ഷോ നടത്തി. അതും ജോഡിയായിട്ട് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളി മാച്ചിങ് ആയിട്ട് നല്ല സ്റ്റൈലായിട്ടുള്ള ഫാഷൻ ഷോ. ആ സമയത്ത് അവിടെ ക്യാമറ നമ്മുടെ ഗബ്രിയുടെ അടുത്തേക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. ഗബ്രിയുടെ മുഖം ഒരു ചമ്മിയ മുഖമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ആ ജോഡികളായി അവർ രണ്ടുപേരും വന്ന് നിന്നത് അങ്ങ് സഹിച്ചില്ല ഗബ്രിക്ക്. അതിൻ്റെ സങ്കടത്തിൽ ആഴ്ന്ന് അവിടെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ജാസ്മിൻ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറയുന്നത് ഞങ്ങൾക്ക് പിരിയണം എന്നുള്ളൊരു കാര്യം പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ ആണിട്ടോടുകൂടി അവിടെ ഗബ്രി തകർന്ന് തരിപ്പണമായിരിക്കാണ്. അവിടെ അർജുൻ്റെ ഒപ്പമുള്ള ആ ഒരു ഒറ്റ സീനിൽ തന്നെ അവിടെ ഗബ്രി പകുതിയിലധികം തീർന്നിരിക്കുമ്പോഴാണ് മുഴുവനാക്കിക്കൊണ്ട് ജാസ്മിൻ്റെ ഞങ്ങൾക്ക് പിരിയണമെന്ന് ലാലേട്ടനോട് പറഞ്ഞതും. രണ്ടും കൂടിയായപ്പോൾ അവിടെ ജാസ്മിനോട് പിണങ്ങി ബെഡിൽ പൊതച്ചു മുടി കിടക്കുന്ന ഗബ്രിയാണ് കാണാൻ സാധിച്ചത്.